The local economy business ക്ലബിലേക്ക് ഏവർക്കും സ്വാഗതം. സെയിൽസുകാരെ സെയിൽസ് ക്ലോസ് ചെയ്യാൻ ഏറെ സഹായിക്കുന്ന ഒരു കാര്യമാണ് കഥ പറച്ചിൽ, സ്റ്റോറി ടെല്ലിംഗ്. തന്റെ പ്രോഡക്റ്റിനെ കുറിച്ച് മനോഹരമായി കഥ നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ സെയിൽസ് ക്ലോസ് ചെയ്യാൻ സാധിക്കും. ഇതിന് ഒരു സെയിൽസുകാരന് ഏറ്റവും കുറഞ്ഞത് 100 കഥകളെങ്കിലും അവന്റെ ശേഖരണത്തിൽ ഉണ്ടാകണം. കസ്റ്റമറിന്റെ സ്വഭാവം മനസ്സിലാക്കി അവർക്ക് അനുയോജ്യമായ തരത്തിൽ കഥ പറയുകയാണെങ്കിൽ വളരെ വേഗത്തിൽ സെയിൽസ് ക്ലോസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ പല സെയിൽസുകാർക്കും ഇതിന്റെ പ്രാധാന്യം അവർക്ക് അറിയാറില്ല. കഥ പറച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസ്റ്റമറിന്റെ അടുത്ത് 20 മിനിറ്റ് കഥ പറയുക എന്നുള്ളതല്ല. ചിലപ്പോൾ ചില കഥകൾക്ക് വെറും 10ഓ 15ഓ സെക്കൻഡ് മാത്രമാകും ഉണ്ടാകുക. പക്ഷേ ഇത് വളരെ വേഗത്തിൽ ആ പ്രോഡക്റ്റിന്റെ പ്രാധാന്യം അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരു മികച്ച പരിശീലനം അത്യാവശ്യമാണ്. ഇതിനെക്കുറിച്ച് കൂടുതലറിയാൻ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുക. Thank you all of you.